ലക്ഷ്യങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ടെങ്കിൽ സാധിക്കും എന്ന് ചിന്തിച്ചേ മതിയാവും. നിങ്ങൾക്ക് സാധിക്കും. മനസ്സാണ് പറയുന്നത് സാധ്യമല്ലെന്ന്, നിങ്ങളല്ല. സാധ്യമല്ലെന്ന് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നവർക്ക് ഒന്നും സാധ്യമല്ല. നിങ്ങൾ മുന്നോട്ട് പോവുക. തടസ്സങ്ങളും പ്രതിസന്ധികളും വന്നുകൊള്ളട്ടെ, നിങ്ങൾ മുന്നോട്ട് പോവുക. ഇത് മാത്രമേ വഴിയുള്ളൂ. ഈ ലക്ഷ്യം എനിക്ക് നേടിയെടുത്തേ പറ്റും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, സാധ്യമാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് സാധ്യമാണ്. ഒരു കണികയ്ക്ക് പോലും സംശയം നിങ്ങൾ മനസ്സിൽ വെക്കരുത്. നിങ്ങൾ പ്രവർത്തിക്കുക, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള എനർജി നിലനിർത്തുക, അങ്ങനെ മുന്നോട്ട് പോവുക. സാധിക്കും. ഞാനിത് നേടും, എൻ്റെ ലക്ഷ്യം ഞാൻ നേടും. ഈ തീരുമാനമാണ് നിങ്ങൾക്ക് വേണ്ടത്. ഈ അടിയുറച്ച വിശ്വാസമാണ് നിങ്ങൾക്ക് വേണ്ടത്. പല ആളുകളും പറഞ്ഞില്ലേ സാധ്യമല്ലെന്ന്, നിങ്ങളത് വിശ്വസിച്ചു. ആ തെറ്റായിട്ടുള്ള ചിന്താഗതി നിങ്ങൾ മനസ്സിൽ പേറി നടക്കുന്നു. അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? നിങ്ങളെ തളർത്തുക, നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യുക, നിങ്ങളെ കൂടുതൽ വീക്കാക്കുക, അതല്ലേ ആ ചിന്തയ്ക്ക് നിങ്ങളോട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എനിക്ക് സാധിക്കും, പലതും സാധിച്ചിട്ടുണ്ട്, ഞാൻ ശ്രമിക്കും, വീണ്ടും വീണ്ടും ശ്രമിക്കും, പരാജയപ്പെട്ടാലും ശ്രമിക്കും, വീണാലും ശ്രമിക്കും. അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള തീരുമാനത്തോടുകൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് പല വിജയങ്ങളും നേടുവാൻ സാധിക്കും. അത് സാധിക്കും, എനിക്ക് കഴിയും എന്ന് നിങ്ങൾ കൂടെ കൂടെ പറഞ്ഞ് ചിന്തിച്ച് നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിച്ചേ മതിയാവും. എപ്പോഴൊക്കെ എനിക്ക് സാധിക്കില്ല, പറ്റില്ല, എന്നെക്കൊണ്ട് കഴിയില്ല, എപ്പോഴൊക്കെ നിങ്ങൾ ആ രീതിയിൽ ചിന്തിക്കുന്നു, അപ്പോഴൊക്കെ നിങ്ങൾ ശ്രമം ഉപേക്ഷിച്ചിട്ടുണ്ട്, നിങ്ങൾ പരാജയപ്പെട്ട് തിരിഞ്ഞോടിയിട്ടുണ്ട്. അത് കേവലം നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് മാത്രമാണ് സംഭവിച്ചത്. ആ ചിന്തയൊന്ന് മാറ്റി നോക്കൂ. അങ്ങനെ വീണ്ടും വീണ്ടും ശ്രമിക്കും, വീണ്ടും ശ്രമിക്കും. അത് നിങ്ങളുടെ മനസ്സിനെ കരുത്തുറ്റതാക്കി മാറ്റും, നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഉള്ളിൽ നിന്നുമുള്ള ഈ ചിന്തകളെ, നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ മാറ്റുക. എനിക്ക് സാധിക്കില്ല, എനിക്ക് പരാജയമാണ്, ഞാൻ പരാജിതനാണ്, എനിക്ക് കഴിവില്ല, എനിക്ക് ആത്മവിശ്വാസമില്ല. ഈ ചിന്തകൾ ബോധപൂർവമായും അബോധപൂർവമായും നിങ്ങളുടെ മനസ്സിലൂടെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെയാണ് നിങ്ങൾ മാറ്റേണ്ടത്, അല്ലാതെ നിങ്ങളുടെ പരാജയത്തെയല്ല.
പരാജയം സംഭവിക്കുന്നത് മനസ്സിലെ ചിന്തകൾക്ക് അനുസൃതമായാണ്. സാധിക്കുമെന്നുള്ള ഉറച്ച ചിന്തകൾ അത് മാത്രം മനസ്സിൽ എപ്പോഴും നിലനിർത്തുക. അത് തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കുക, അത് തന്നെ മനസ്സിൽ പറയുക, അങ്ങനെ പ്രവൃത്തി ചെയ്യുക. സാധിക്കുമെന്നുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്ത മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ എന്ത് പ്രവൃത്തി ചെയ്യാനുള്ള കരുത്ത്, ആത്മവിശ്വാസം നമുക്ക് ലഭിക്കുകയുള്ളൂ. എനിക്ക് സാധിക്കില്ല, ഞാൻ പരാജിതനാണ്, എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് പ്രവൃത്തി ചെയ്യുന്നുള്ള ഊർജത്തെ നിങ്ങളിൽ നിന്നും ഇല്ലാതാക്കും. പ്രവൃത്തിയിലൂടെ മാത്രമേ നമുക്ക് വിജയം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ആ പ്രവൃത്തിക്ക് നൽകുന്ന ഇന്ധനമാണ് എനിക്ക് കഴിയും, സാധിക്കും, ഞാൻ ശ്രമിക്കും, എന്നിൽ കഴിവുണ്ട്, എന്നിൽ അതിനുള്ള ശക്തിയുണ്ട് എന്ന് കൂടെ കൂടെ മനസ്സിൽ നമ്മൾ പറയുമ്പോൾ, നമ്മൾ വിശ്വസിക്കുമ്പോൾ അപ്പോൾ മാത്രമേ പ്രവൃത്തി ചെയ്യാനുള്ള കരുത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്ധനമാണ് നമ്മുടെ ചിന്തകൾ. ആ ഇന്ധനം ശരിയായ രീതിയിൽ നമുക്ക് ലഭിക്കണമെങ്കിൽ നല്ല ചിന്തകൾ, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, സാധിക്കുമെന്നുള്ള കാര്യം കൂടെ കൂടെ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. എപ്പോഴൊക്കെ നമ്മളെ തളർത്തുന്ന ചിന്തകൾ, എപ്പോഴൊക്കെ നമ്മളെ സ്റ്റോപ്പ് ചെയ്യുന്ന ചിന്തകൾ മനസ്സിലേക്ക് വരുന്നുവോ, അപ്പോൾ അതിൻ്റെ ഇരട്ടിയായി പത്തിരട്ടിയായി പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങൾ മനസ്സിലേക്ക് കൊടുക്കുക. മറ്റുള്ളവർ എന്തോ പറയട്ടെ, സൊസൈറ്റി എന്തോ പറയട്ടെ, നിങ്ങൾ അതിലേക്കല്ല ചെവി കൊടുക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ശരിയായ ചിന്തകളിലേക്കാണ്. ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ചിന്തകളിലൂടെയാണ്. ഈ ലോകത്തിൽ പുരോഗതിയും പ്രോഗ്രസ്സും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള ചിന്തകളിൽ നിന്നാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾ വിജയിക്കണമെന്നുള്ള ചിന്ത ഉപേക്ഷിക്കുക. മറിച്ച് ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, എനിക്കതിന് സാധിക്കും, എനിക്കതിന് കഴിയും, അതിനുവേണ്ട പ്രവർത്തികൾ ഞാൻ ചെയ്യും, ഞാൻ നേടിയെടുക്കും. ആ ചിന്തയും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികളും നിങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. വിജയം പിറകെ വന്നുകൊണ്ടിരിക്കും. വിജയത്തിൻ്റെ പിറകെ ഓടാതിരിക്കുക. എനിക്കിപ്പോൾ വിജയിച്ചേ പറ്റൂ, എനിക്ക് സമയമില്ല, എനിക്കിപ്പം തന്നെ നേടണം, ആ ചിന്ത മാറ്റിവെക്കുക. എനിക്ക് സാധിക്കും, ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ഇതിന് എൻ്റെ ലക്ഷ്യം തേടുന്നതുവരെ, എൻ്റെ ലക്ഷ്യം ലഭിക്കുന്നതുവരെ ഞാൻ നിർത്തില്ല. അങ്ങനെ തീരുമാനിച്ച് നല്ല പോസിറ്റീവായിട്ടുള്ള കഴിയുമെന്നുള്ള ചിന്തകളുമായിട്ട് മുന്നേറുക. നിങ്ങളുടെ മനസ്സിലുള്ള ബ്ലോക്കുകളൊക്കെ മാറ്റുക. നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ മനസ്സിൽ നിന്നും റിലീസ് ചെയ്യുക. അതിനുവേണ്ട പുസ്തകങ്ങളോ ക്ലാസ്സുകളോ ട്രെയിനിങ്ങോ അറ്റൻഡ് ചെയ്യുക. നിരന്തരം നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക.
വർക്ക് ചെയ്യാൻ, ഹാർഡ് വർക്ക് ചെയ്യാൻ, പ്രവൃത്തി ചെയ്യാൻ തയ്യാറുള്ളവന്, അത് ചെയ്യുന്നവന് വിജയം അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും. സംശയത്തോടെയും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ടും എനിക്ക് കഴിയില്ല, മറ്റവർക്ക് കഴിയും എന്ന് ചിന്തിച്ച് നടക്കുന്നവൻ ഒരിക്കലും വിജയം വരില്ല. കാരണം അവന് പ്രവർത്തിക്കുവാനുള്ള എനർജി അവൻ്റെ ചിന്തകളിൽ നിന്നും ലഭിക്കുന്നില്ല. നിങ്ങൾക്ക് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലേ റിസൾട്ട് ലഭിക്കൂ. ആ പ്രവൃത്തി സ്ഥിരമായി ഊർജത്തോടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഊർജദായകമായിട്ടുള്ള ചിന്തകൾ മനഃപൂർവ്വം ചിന്തിച്ചേ മതിയാകൂ. പരാജയങ്ങളെക്കുറിച്ചോർത്ത്, പരാജയങ്ങളുടെ കഥകളെക്കുറിച്ചോർത്ത് അതിൽ സുഖം കണ്ടെത്തുന്നത് നിങ്ങൾക്കൊരിക്കലും അഭികാമ്യമല്ല. നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ മനസ്സിനെ ശുദ്ധമാക്കി വെക്കുക, മനസ്സിനെ പോസിറ്റീവാക്കി വെക്കുക, നല്ല ചിന്തകൾക്ക് മാത്രം മനസ്സിൽ സ്ഥാനം നൽകുക. എങ്കിൽ വിജയം നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ സാഹചര്യം ഏതുമാവട്ടെ, നിങ്ങളുടെ ചുറ്റുപാട് ഏതുമാവട്ടെ, നിങ്ങൾ ബന്ധപ്പെടുന്ന വ്യക്തികൾ ഏതുമാവട്ടെ, നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള എനർജി നിലനിർത്തുക നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കുക. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത്തരം സാഹചര്യങ്ങളുമായിട്ട് നിങ്ങൾ ഇടപഴകുക, അത്തരം വ്യക്തികളുമായിട്ട് നിങ്ങൾ ഇടപഴകുക, അത്തരം ക്ലാസ്സുകളോ പുസ്തകങ്ങളോ നിങ്ങൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുക. ജീവിതം നമുക്ക് അനുകൂലമാറ്റി മാറ്റണമെങ്കിൽ, റിയാലിറ്റിയെ നമുക്ക് അനുകൂലമാക്കി ബെൻഡ് ചെയ്യണമെങ്കിൽ, മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രയത്നം കൂടിയേ തീരൂ. ആ പ്രയത്നത്തിന് എനർജി നൽകുന്നത് നിങ്ങളുടെ ചിന്തകളാണ്. നല്ല ചിന്തകൾ, കഴിയുമെന്നുള്ള ചിന്തകൾ. മനസ്സ് ആയിരം തവണ കഴിയില്ല എന്ന് പറയുമ്പോഴും പതിനായിരം തവണ കഴിയും, സാധിക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ മുന്നേറുക. ഓരോ നിമിഷവും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചിന്തകൾ ബോധപൂർവം ചിന്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അത് ഉപയോഗപ്പെടുത്തണമെങ്കിൽ മടി പിടിച്ച് നെഗറ്റീവായിട്ട് അലസമായിട്ടുള്ള ചിന്തകൾ ചിന്തിച്ചാൽ ഒരിക്കലും സാധ്യമല്ല. ഒരു നൂറ് ചിന്ത, ആയിരം ചിന്തകൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാൻ ശ്രമിക്കുക. പരാജയങ്ങൾ, പ്രതിസന്ധികൾ നിങ്ങൾക്ക് സംഭവിച്ചാലും അവിടെ നിന്നും എഴുന്നേറ്റ് മുന്നോട്ട് പോകാനുള്ള ആ ധൈര്യം കാണിക്കുക. സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ചിന്തകളെ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക. സാധിക്കുമെന്ന ചിന്തകൾ, സാധിക്കുമെന്ന ചിന്തകൾ മനസ്സിലെപ്പോഴും വരട്ടെ. അതൊരു മന്ത്രമായി നിങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾക്ക് സാധിക്കും. മുന്നോട്ട് പോവുക. സാഹചര്യങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, വ്യക്തികൾ ഇവയ്ക്കൊന്നും നിങ്ങളെ തടയാൻ സാധിക്കില്ല.
നിങ്ങൾ സാധിക്കുമെന്ന ചിന്തയുമായി മുന്നോട്ട് പോകുക. നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുക ശരിയായ ചിന്തയിലൂടെ. ലക്ഷ്യബോധം മനസ്സിലുണ്ടാവട്ടെ. റിസൾട്ടുകൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ടുകൾ അത് വരുമ്പോൾ വന്നുകൊള്ളട്ടെ. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നിങ്ങൾ പ്രവർത്തിക്കുക, സാധ്യമാണ്. Thank you.